Welcome to True Hobby channels. ഇന്ന് നമ്മളോട് ഉണ്ടാക്കാൻ പോകുന്നത് ഓണത്തിൻ്റെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തതായ നമ്മുടെ ബീട്രൂട്ട് പച്ചടിയാണ്. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ബീട്രൂട്ട് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്കിവിടെ നമ്മുടെ നാട്ടിലെ പോലെ ഫ്രഷ് അല്ല, ഇത് ഫ്രഷ് ഇവിടെ കിട്ടും. പക്ഷേ ഇത് നമുക്കിങ്ങനെ ബോയിൽഡ് ബീട്രൂട്ട് നമുക്ക് കടയിൽ കിട്ടും. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ കൊത്തി അരിഞ്ഞുകൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇച്ചിരി ഇതൊരു ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇച്ചിരി എണ്ണ ഒഴിച്ച് ഈ ബീട്രൂട്ട് ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ബീട്രൂട്ട് ഇതിലേക്കിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ കൂട്ടത്തിൽ തന്നെ അതിലേക്ക് ഇച്ചിരി ഉപ്പും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പൊക്കെ നമുക്ക് ആവശ്യത്തിനിടുക. പിന്നെ നമുക്ക് പിന്നെ ഒന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ട് അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഇതൊന്നിരുന്ന് വേവണം. ഈ എണ്ണയ്ക്കകത്തിരുന്ന് വന്നോളും. വെള്ളമൊന്നും നമ്മൾ പ്രത്യേകിച്ച് ആഡ് ചെയ്യുകയൊന്നും വേണ്ട. നമ്മൾ ഈ എണ്ണയ്ക്കകത്തിരുന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള അരപ്പുണ്ടാക്കി കൊണ്ടുവരാം. അപ്പോൾ ഇതിൻ്റെ അരപ്പിനായിട്ട് നമ്മൾ ഇവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ഞാനൊരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇച്ചിരി കരിയാപ്പില, പിന്നെ ഒരു ശകലം കടുക് എടുത്തിട്ടുണ്ട്. ഞാനെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. വീഡിയോ ഒത്തിരി അങ്ങ് പോകാണ്ടാലോ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞാനെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. ഇനി നമുക്കതൊന്ന് അരച്ചെടുക്കാം. അപ്പം നമുക്ക് ഇതാണ്ട് നമ്മുടെ ഇവിടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ നമ്മുടെ തേങ്ങയും കരിയാപ്പില, പിന്നെ പച്ചമുളക്, കടുക്, ഇത്രയും സാധനം ഇട്ട് നന്നായിട്ട് നല്ലതായിട്ട് അരച്ചെടുക്കണം. നമ്മൾ നല്ല കുഴമ്പ് പോലെ അരച്ചെടുക്കണം. ആ സമയത്ത് തന്നെ നമ്മുടെ ഈ ബീട്രൂട്ട് ഇവിടെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതിൻ്റെ അകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഉള്ള വെള്ളത്തിൽ തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. തന്നെയല്ല, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഓൾറെഡി ബോയിൽഡ് ബീറ്റ്റൂട്ട് ആയതുകൊണ്ട് അധികം വേവണ്ട. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കുകയാണ്.
ഇനി നമുക്ക് അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ അരപ്പിൻ്റെ കൂടെ ഇത് നന്നായിട്ട് ഇതൊന്ന് വേവണം. കാരണം ആ അരപ്പിൻ്റെ ആ പച്ച മണവും പച്ച രുചിയൊക്കെ ഒന്ന് മാറി കിട്ടണം. അപ്പം നന്നായിട്ട് ഇതിനോട് മിക്സ് ചെയ്ത് നമുക്ക് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് വെന്ത് കിട്ടണം ഇത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ തൈര്, കട്ടത്തൈരായിട്ട് ഒഴിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഒട്ടും വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി ബീറ്റ്റൂട്ടിനകത്ത് ആവശ്യം വെള്ളമുണ്ട്. പിന്നെ നമ്മുടെ അരപ്പും എല്ലാം കൂടെ ആയി പിന്നെ നമ്മൾ തൈര് ആഡ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ തീ കുറച്ച് വെക്കണം കേട്ടോ തൈര് ആഡ് ചെയ്യുമ്പോൾ. കാരണം ഒരു കാരണവശാലും തിളച്ച് പോകരുത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ അതാണ്ട് നമ്മുടെ അരപ്പും തൈരും ബീറ്റ്റൂട്ടും എല്ലാം കൂടെ നല്ലതായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റും ചെറുതായിട്ടൊന്ന് ഉപ്പ് നോക്കട്ടെ. ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. അപ്പം ഞാൻ ശകലം ഉപ്പോടെ ആഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാണ്ട് നമ്മുടെ തേ കറി ഇവിടെ ഞാനിതിവിടെ ഓഫ് ചെയ്ത് വെച്ചു. ഇനി നമുക്കതിലേക്ക് കടുക് പൊട്ടിച്ചിടണം. അതിനെന്നാ ഞാൻ പാൻ ഒരു ചെറിയ കടായി അടപ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു. ഇനി എണ്ണ മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മളതിലേക്ക് കടുക് ഇടുന്നുണ്ട്. നമ്മൾ കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളിയുണ്ട്, നമ്മുടെ ചുമന്ന ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, പിന്നെ കരിയാപ്പില, പിന്നെ നമ്മുടെ ചുമന്ന മുളക്, ഇത്രയും സാധനം കൂടെ ഇട്ട് നമ്മൾ ഒന്ന് വഴറ്റിയെടുക്കണം. കടുക് പൊട്ടി നമ്മളിനി ഇതിനകത്ത് ഇടുവാണ്. അപ്പോൾ വേണ്ട നമ്മുടെ ഉള്ളിയും മുളകും കരിയാപ്പിലയൊക്കെ ദേ ഇങ്ങനെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തിട്ട് നമ്മളിനി ഇതിലേക്ക് അപ്പം നമ്മുടെ beetroot pachadi ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിരിക്കും തോറും ഇനി ഇച്ചിരി ഒന്ന് കുറുകും. അതുകൊണ്ട് പിന്നെ അത് ഇച്ചിരി നിറം കുറവുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, ഇത് ഫ്രഷ് ബീട്രൂട്ടല്ല, ഇത് ബോയിൽഡായിട്ട് നമുക്കിവിടെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ നിറം ഇച്ചിരി കുറവ്. പക്ഷേ ടേസ്റ്റിന് കുറവൊന്നുമില്ല. എല്ലാം ഞാനൊന്ന് നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിത് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇരിക്കും തോറും അതൊന്ന് കുറുകാനുണ്ട്. കുറുകി കഴിഞ്ഞിട്ട് അതൊന്ന് ഇച്ചിരി ടേസ്റ്റ് കൂടും. പക്ഷേ നമ്മൾ ചൂടോടുകൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോകുന്ന നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് നോക്കട്ടെ.
നല്ല അടിപൊളിയാണ്. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ളതാണ്. നമുക്കിപ്പോൾ ഓണത്തിന് തന്നെയല്ല, നമുക്ക് സാധാ ദിവസങ്ങളിൽ നമുക്കിത് ചോറിനായിട്ട് ഉപയോഗിക്കാനായിട്ട് നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ ഈ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഉടനെ തന്നെ അടുത്ത ഓണ വിഭവ സദ്യ വിഭവമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ.